സാറേ, ഈ പുസ്തകം കണ്ടപ്പോൾ ഒന്ന് വെറുതെ കണ്ണോടിച്ചപ്പോൾ ഒരു വർഷം കണ്ടു, 1967. പെട്ടെന്ന് ഓർമ്മ വന്നു, ഞാൻ ജനിച്ച വർഷമാണ്. ഞാൻ ജനിച്ച വർഷം പ്രസിദ്ധീകരിച്ച വിദ്യാർത്ഥി മിത്രത്തിന്റെ മലയാളം എൻസൈക്ലോപീഡിയ.
ഇനി നമ്മൾ അകത്തേക്ക് കടക്കുമ്പോഴാണ് വിസ്മയകരമായ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്.
അതെ അതെ, ഒരു വലിയൊരു ലോകമാണ് പുസ്തകങ്ങളുടെ ലോകം.
എല്ലാവർക്കും നമസ്കാരം. ഈ വായനാ ദിനത്തിൽ കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന ഒരു കാഴ്ചയാണ് രാജകുമാരിയിലെ പൊതുവിദ്യാലയത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെ കുട്ടികളും മുതിർന്നവരും അധ്യാപകരും എടുത്തു വായിക്കുന്ന വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഈ വായനാ ദിനത്തിൽ കാണാൻ കഴിയുന്നത്. ഒരുപാട് സന്തോഷം, ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വായന മരിക്കുന്നില്ല, വായനയെ മരിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവർ ബോധ്യപ്പെടുത്തുന്നത്. ഉഷ ടീച്ചർ, ഇത് കാണാനായിട്ട് വന്നതാണോ?
ഞാൻ ഇന്ന് ഇവിടെ വായനാ ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്. പ്രോഗ്രാം ഉണ്ടായിരുന്നു വായനാ ദിനത്തിന്റെ. ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. ഒരു 10,000-ത്തോളം പുസ്തകങ്ങൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു ക്രമീകരണം തുടരാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ കുട്ടികൾക്കും അതുപോലെ തന്നെ നാടിന് തന്നെ ഇതിനകത്തെ പുസ്തകങ്ങൾ ഞാനിപ്പോൾ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് പിന്നിലുള്ള പുസ്തകങ്ങളാണ്. വിദ്യാർത്ഥി മിത്രത്തിന്റെയൊക്കെ ഒരു എൻസൈക്ലോപീഡിയ അവിടെ കണ്ടു. അപ്പൊ അത് വിദ്യാർത്ഥികൾക്കെന്ന് മാത്രമല്ല അധ്യാപകർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരശേഖരണത്തിന് ഉപയോഗിക്കാവുന്ന നിരവധി പുസ്തകങ്ങൾ ഇതിനകത്തിരിക്കുകയാണ്. ഇപ്പോൾ വായനയിൽ നിന്ന് ഒരു പുതിയ തലമുറ കുറച്ചൊക്കെ പിന്മാറുമ്പോൾ നമ്മുടെ ഈ രാജകുമാരി വൊക്കേഷണൽ സ്കൂളിലെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ അധ്യാപകർ കാണിക്കുന്ന ഈ ഒരു സഹകരണത്തിന്, ഇവർ കാണിക്കുന്ന ഇവരുടെ ഒരു വലിയൊരു പരിശ്രമത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല ഇവർക്കും ഈ പുസ്തകങ്ങൾ വലിയൊരു മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. സമൂഹത്തിന്റെ വായനയെ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ പുസ്തകങ്ങളെ ഉപകരിക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഞാൻ ഷിബി AC higher secondary സെക്ഷനിലെ പ്രിൻസിപ്പാളാണ്. ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് വളരെ പെട്ടെന്ന് തന്നെ അധ്യാപകർ വളരെ ശ്രമിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു പുസ്തക പ്രദർശനം നടത്തുന്നത്. കുട്ടികൾക്കിത് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇത് ഈ അക്കാഡമിക് ഇയർ ഫുള്ളായിട്ട് തന്നെ കുട്ടികൾക്ക് ഈ പുസ്തകങ്ങൾ കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുക. അപ്പൊ ഇതിൽ കുട്ടികളുടെ സഹകരണവും നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കുട്ടികൾ വായനയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പുസ്തകങ്ങൾ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ആഗ്രഹം കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സന്തോഷമുണ്ട്. ഇത് കുട്ടികൾക്ക് ഏറെ പ്രയോജനപ്പെടും എന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെ ഈ വായനാ ദിനത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു.
എന്തായാലും ഈ വായനാ ദിനം വളരെ സവിശേഷമായ ഒരു കാഴ്ചയാണ് Rajakumari Government Vocational Higher Secondary School ഒരുക്കിയിട്ടുള്ളത്. അതായത് മുൻകാലഘട്ടത്തിൽ വായനയെ നമ്മൾ എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ചുവോ, ഒരിക്കൽ കൂടി നമുക്ക് ആ വായനയുടെ വസന്തത്തിലേക്ക് മടങ്ങണമെന്ന് അധ്യാപകർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിട്ട് ഇന്ന് പ്രഭാതം മുതൽ, ഇപ്പോൾ ഞാൻ സായാഹ്നത്തിലാണ് ഇവിടെ എത്തി നിൽക്കുന്നത്, രാവിലെ മുതൽ ഈ മുറി നിറച്ചും അധ്യാപകർ, കുട്ടികൾ, നാട്ടുകാർ എല്ലാവരും കയറി ഇറങ്ങി പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത മനോഹരമായ ഒരു കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.